മണ്ണാർക്കാട് നഗരസഭ ബസ് സ്റ്റാൻഡിലെ കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ മേൽക്കൂര പൊളിച്ചു. പൊരിവെയിലിൽ വലഞ്ഞ യാത്രക്കാർ. കാത്തിരിപ്പ് കേന്ദ്രം കൂടുതൽ സൗകര്യപ്രദമായ ഭാഗത്തേക്ക് മാറ്റുന്നതിന്റെ ഭാഗമായാണ് മേൽക്കൂര പൊളിച്ചതെന്ന് നഗരസഭാ ചെയർമാൻ. കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡിൽ എത്തുന്ന യാത്രക്കാർ പൊരിവെയിലത്താണ് ബസ് കാത്തു നിൽക്കുന്നത്. സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ ആയിരക്കണക്കിന് യാത്രക്കാരാണ് വെയിൽ കൊള്ളുന്നത്. കയറി നിൽക്കാൻ കടവരാന്ത പോലുമില്ലാതെ ദുരിതം അനുഭവിക്കുകയാണ് യാത്രക്കാർ. ശുചിമുറിയുടെ ഓരത്തെ ചെറിയ സ്ഥലത്താണ് പലരും അഭയം തേടുന്നത്. 2018 ജൂലൈ 30-നാണ് ലോകബാങ്ക് സഹായത്തോടെ ശുചിമുറിയും ബസ് കാത്തിരിപ്പ് കേന്ദ്രവും നിർമ്മിച്ചത്. ഒരു മുന്നറിയിപ്പുമില്ലാതെയാണ് കാത്തിരിപ്പ് കേന്ദ്രം പൊളിച്ചു മാറ്റിയത്. യാത്രക്കാരെ പൊരിവെയിലത്ത് നിർത്താതെ അടിയന്തരമായി പരിഹാരം കാണണമെന്നാണ് ആവശ്യമുയരുന്നത്.
കുട്ടികളെ, അമ്മമാർ, വയസ്സായ ആൾക്കാരൊക്കെ ഭയങ്കര നട്ടം തിരിഞ്ഞ് നിൽക്കണം. ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, കുറേ ഭാഗത്തുണ്ട്. കണ്ടോ, പൊരി വെയിലത്തപ്പോൾ ഞങ്ങളുടെ നിൽക്കുന്ന പൊരി വെയിലത്താണ്. അതാണ് മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ബസ് വരുന്ന ആൾക്കാരും പോകുന്ന ആൾക്കാരും ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വെയിലും മഴയും കൊണ്ടിട്ട് നിൽക്കണം, വേണം നിൽക്കാൻ. അപ്പോൾ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് ആണ് നമ്മുടെ ഒക്കെ താല്പര്യം. അതിനുള്ള ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ അത് വേണ്ട നടപടി സ്വീകരിക്കണം. അതാണ് പറയാനുള്ളത്.
കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ പൊളിച്ച മേൽക്കൂര ബസ് സ്റ്റാൻഡിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ മുമ്പിൽ സ്ഥാപിച്ചിട്ടുണ്ട്. നിലവിൽ ബസ്സുകൾ പൊളിച്ച കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിർത്തിയാണ് യാത്രക്കാരെ കയറ്റുന്നതും ഇറക്കുന്നതും. അതേസമയം ബസ് കാത്തിരിപ്പ് കേന്ദ്രം പുതിയ കെട്ടിടത്തിന്റെ മുമ്പിലേക്ക് മാറ്റുന്നതിന്റെ ഭാഗമായാണ് മേൽക്കൂര പൊളിച്ചു മാറ്റിയതെന്ന് നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ അറിയിച്ചു. ബസ്സുകൾ ആളുകളെ കയറ്റുന്നതും ഇറക്കുന്നതും പുതിയ കെട്ടിടത്തിന്റെ ഭാഗത്തേക്ക് മാറ്റുമെന്നും ഇവിടെ കസേരകളും സ്ഥാപിക്കുമെന്നും ചെയർമാൻ അറിയിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.